Christian missionary Graham സ്റ്റെയിൻസിനെ ചുട്ടരിച്ച ഹിന്ദുത്വവാദി ധാരാ സിംഗിൻ്റെ മോചനത്തിനായി സമരം നടത്തിയ നേതാവാണ് പുതിയ ഒഡീഷ മുഖ്യമന്ത്രി Mohan Charan Majhi. Sudarshan T V chief editor Suresh Chavanke, Mohan Majhi എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കിയോഞ്ചാർ ജില്ലാ ജയിലിന് മുന്നിലായിരുന്നു സത്യാഗ്രഹം നടത്തിയത്. ധാരാസിംഗിനെ സന്ദർശിക്കാനെത്തിയ സുദർശൻ ടി വി എഡിറ്ററായ സുരേഷ് ചവാങ്കയ്ക്ക് അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് ഈ പ്രതിഷേധം നടന്നത്. ധാരാസിംഗിനെ എത്രയും വേഗം മോചിപ്പിക്കണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ഒഡീഷയിലെ പ്രധാനപ്പെട്ട പട്ടികവർഗ വിഭാഗമായ സന്താൾ വിഭാഗത്തിൽപ്പെട്ട സംഘപരിവാർ നേതാവാണ് മാജി. സുദർശൻ ടി വിയിലൂടെ കടുത്ത മുസ്ലിം വിരുദ്ധ പ്രചരണം നടത്തുന്ന ആളാണ് സുരേഷ് ചവാങ്കെ. ഒഡീഷയിലെ ഗ്രാമങ്ങളിൽ കുഷ്ഠരോഗികളെ പരിപാലിച്ചു പോകുന്ന ക്രിസ്ത്യൻ പാസ്റ്ററായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജനുവരി ഇരുപത്തിരണ്ടിന് പത്ത് വയസ്സായ ഫിലിപ്പ്, ആറ് വയസ്സായ തിമോത്തി എന്നീ രണ്ട് ആൺമക്കളോടൊപ്പം ഒഡീഷയിലെ മനോഹർപൂർ ഗ്രാമത്തിൽ തൻ്റെ സ്റ്റേഷൻ വാഗൺ വണ്ടിയിൽ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു താരാസിംഗിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ബജ്രംഗ് ദൾ പ്രവർത്തകർ ആ വാഹനത്തിന് തീ കൊളുത്തിയത്. മൂന്ന് പേരും വെന്തു മരിക്കുകയായിരുന്നു. ബാല്യകാല സുഹൃത്തിനെ കാണാൻ എത്തിയപ്പോഴാണ് ഹിന്ദുത്വവാദികൾ ഈ കൊടും ക്രൂരത നടത്തിയത്. ബാരിപ്പാടയിലെ കുഷ്ഠരോഗികളെ സേവിക്കുന്നതിൽ വ്യാപൃതനായ ഗ്രഹാം സ്റ്റെയിൻസ് പ്രസംഗത്തിലൂടെയും മറ്റും ആദിവാസികളെ ക്രിസ്തുമതത്തിലേക്ക് മതം മാറ്റുന്നുവെന്ന് ആരോപിച്ചാണ് അവർ അദ്ദേഹത്തെയും കുടുംബത്തെയും ചുട്ടുകൊന്നത്. ഈ സംഭവം രാജ്യത്തിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ നാണക്കേടുമുണ്ടാക്കിയിരുന്നു. എ ബി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഈ സംഭവം ഉണ്ടായത്. രാജ്യം നടുങ്ങിയ ഈ കൊടും ക്രൂരതയ്ക്ക് നേതൃത്വം നൽകിയത് അന്ന് ബജ്രംഗ് ദൾ പ്രവർത്തകനായ ദാരാസിംഗ് ആണ്. പശു സംരക്ഷണ പ്രവർത്തനങ്ങളിലും R S S, B J P എന്നിവയുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ് കേസിലെ മുഖ്യപ്രതി. രണ്ടായിരത്തി മൂന്നിൽ ദാരാസിംഗിനെ വിചാരണ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. അയാളുടെ അടുത്ത കുടുംബാംഗങ്ങളെ മാത്രമാണ് ജയിലിൽ സന്ദർശിക്കാൻ കോടതി അനുവദിച്ചിരുന്നത്. എന്നാൽ കോടതിയുടെ തീരുമാനം ലംഘിച്ചുകൊണ്ടാണ് ദാരാസിംഗിനെ കാണാൻ സുരേഷ് ചവാങ്കയും മാജിയും ജയിലിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ബിജു ജനതാദൾ നേതാവ് നവീൻ പട്നായിക്കിൻ്റെ ഇരുപത്തിനാല് വർഷത്തെ ഭരണത്തിന് അറുതി വരുത്തിക്കൊണ്ടാണ് മോഹൻ മാജിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ ഇപ്പോൾ അധികാരം ഏറ്റെടുത്തത്. സ്റ്റെയിൻസിൻ്റെ കൊലപാതകം അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട ജസ്റ്റിസ് വധ്വ കമ്മീഷൻ സ്റ്റെയിൻസ് ഒരു തരത്തിലുള്ള മതപരിവർത്തന പരിപാടിയിലും പങ്കാളിയായിരുന്നില്ല എന്ന് നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ആ നിഷ്ഠൂരമായ കൊലപാതകത്തിലെ പ്രതിക്ക് വേണ്ടി സമരം ചെയ്തവനെ മുഖ്യമന്ത്രിയാക്കിയാലും നൂറുകണക്കിന് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് പൂജിച്ചാലും ഹിന്ദുത്വവാദികളുടെ കയ്യിൽ പതിഞ്ഞുപോയ ആ രക്തക്കറ മാഞ്ഞു പോവുകയില്ല. ഗ്രഹാം സ്റ്റെയിൻസിനെയും കുടുംബത്തെയും അതിക്രൂരമായി ചുട്ടുകൊന്നതിൻ്റെ കണക്ക് കാലം സൂക്ഷിക്കുക തന്നെ ചെയ്യും.